ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമുക്കത് മൂസമ്പിയുടെ ജ്യൂസ് ഉണ്ടാക്കാം. ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ അത് കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അപ്പം അങ്ങനെ മൂസമ്പി കൊടുന്നതാട്ടോ. അത് മുറിച്ചിട്ട് അതിന്റെ കുരു കളഞ്ഞിട്ട് വേണം ജ്യൂസ് അടിക്കാൻ കേട്ടോ, അല്ലെങ്കിൽ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഉണ്ടാക്കട്ടെ. ഒക്കെ വെട്ടിയിട്ടുണ്ട്. ഇനി അതിൽ ഓരോന്ന് കുരു കളഞ്ഞിട്ട് മിക്സിയിലിടാം കേട്ടോ. ജ്യൂസ് അടിക്കണം. ഞങ്ങളിവിടെ വീട്ടിലെല്ലാവർക്കും പനിയാണ്, മക്കൾക്കെല്ലാവർക്കും. അപ്പോൾ അവർക്ക് ഇഷ്ടമാവുമല്ലോ ജ്യൂസ്. അങ്ങനെ ജ്യൂസ് ഉണ്ടാക്കാം കേട്ടോ. എന്റെ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ജ്യൂസ് റെഡിയായി. Okay, thank you.